ചുവന്ന വാഴപ്പഴം അഥവാ കപ്പപ്പഴം നമ്മൾ പലപ്പോഴും കടകൾ കണ്ടിട്ടുണ്ടായിരിക്കാം. കേരളത്തിന്റെ തെക്കേ ഭാഗത്ത്, അതായത് ഇപ്പോൾ കന്യാകുമാരി, തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിലാണ് നമുക്ക് ഈ കപ്പപ്പഴം കൂടുതലായിട്ടും കിട്ടുന്നത്. കപ്പപ്പഴം കിട്ടിയാൽ നിങ്ങൾ കളയരുത്, വിട്ടോള്, കപ്പ തന്നെ കഴിക്കുക. കാരണം എന്തെന്നറിയോ? ഈ ചുവന്ന വാഴപ്പഴത്തിനകത്ത്, കപ്പപ്പഴത്തിനകത്ത് ഏറ്റവും കൂടുതൽ ആന്തോസൈനിൻസ് എന്ന് പറയുന്ന ഒരു ആന്റി ഓക്സിഡന്റ് അടങ്ങിയിട്ടുണ്ട്. പഴത്തിന് ഈ ചുവപ്പ് നിറം നൽകുന്നതിന് ഇതിനകത്ത് ഉയർന്ന അളവിലുള്ള ആന്തോസൈനിൻസ് ആണ്. ആന്തോസൈൻ എന്ന് പറയുന്നത് ഒരു മികച്ച ആന്റി ഓക്സിഡന്റ് ആണ്. അതായത് നമ്മുടെ ശരീരത്തിൽ പ്രധാനമായും അടിഞ്ഞുകൂടുന്ന ശരീരത്തിന് അപകടകരമായിട്ടുള്ള ഫ്രീ റാഡിക്കലുകളെ നിർവീര്യമാക്കുന്നതിന് ആന്തോസൈനിൻസിന് കഴിവുണ്ട്. മാത്രമല്ല, നമ്മുടെ ശരീരത്തിൽ ഇപ്പം ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാകുന്ന ജോയിന്റ് പെയിന്, ശരീരത്തിൽ മസിലുകൾക്ക് വേദന, ശരീരം കഴപ്പ്, അമിതമായിട്ടുള്ള ക്ഷീണം മറികടക്കുന്നതിനുമെല്ലാം ഈ ആന്തോസൈനിൻസ് നമ്മുടെ ശരീരത്തിനെ സഹായിക്കുന്നുണ്ട്. മാത്രമല്ല, നിങ്ങൾക്ക് ശരീരത്തിലുണ്ടാകുന്ന ഇൻഫ്ലമേഷൻ, നീർക്കെട്ട് കുറയ്ക്കുന്നതിന് ആന്തോസൈനിൻസ് സഹായിക്കും. മാത്രമല്ല, ഇതിന് ഉയർന്ന അളവിൽ, കപ്പപ്പഴത്തിനകത്ത് ഉയർന്ന അളവിൽ വൈറ്റമിൻ സി അടങ്ങിയിട്ടുണ്ട്, പൊട്ടാസ്യം അടങ്ങിയിട്ടുണ്ട്. ഇത് പൊതുവെ നമ്മൾ മറ്റു പഴങ്ങളുമായിട്ട്, പ്രത്യേകിച്ച് മറ്റു വാഴപ്പഴങ്ങളുമായിട്ട് താരതമ്യപ്പെടുത്തുന്ന സമയത്ത് ഗ്ലൈസീമിക് ഇൻഡെക്സ് വാല്യൂ കുറവാണ്. അതായത് മറ്റു വാഴപ്പഴങ്ങൾ കഴിക്കുമ്പോൾ രക്തത്തിൽ വളരെ പെട്ടെന്ന് ഷുഗർ ലെവലിൽ വ്യത്യാസം വരുന്നത് പോലെ കപ്പപ്പഴം കഴിച്ചാൽ സംഭവിക്കില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് അത്യാവശ്യം രക്തത്തിൽ ഷുഗർ ലെവൽ കൺട്രോൾ ആണെന്നുണ്ടെങ്കിൽ ദിവസവും ഒരു കപ്പപ്പഴം കഴിക്കുന്നത് നല്ലതാണ്. മാത്രമല്ല, ഇത് വയറിന്റെ കംപ്ലൈൻസിന് പൊതുവെ നല്ലതാണെന്ന് പറയപ്പെടുന്നുണ്ട്. പ്രത്യേകിച്ച് കുടലിൽ വരുന്ന രോഗങ്ങൾക്ക്, അസിഡിറ്റി, നെഞ്ചരിച്ചിൽ, പുളിച്ചു തട്ടൽ പോലുള്ള പ്രോബ്ലംസ്, ഈ കുടലിനകത്ത് വരുന്ന ഇൻഫ്ലമേഷൻ, പലപ്പോഴും ഈ കോളൺ ഡിസീസസ് വരുന്ന ആൾക്കാർക്ക്, ഇടയ്ക്കിടയ്ക്ക് വയറിളക്കം പോലുള്ള പ്രോബ്ലംസ് ഉണ്ടാകുന്നവർക്ക്, കുടലിനകത്ത് പുണ്ണ് വരുന്ന, അതായത് ചെറിയ അൾസറുകൾ ഫോം ചെയ്യുന്ന ടെൻഡൻസി ഉള്ളവർക്കെല്ലാം തന്നെ കപ്പപ്പഴം കഴിക്കുന്നത് നല്ലതാണെന്ന് ചില പഠനങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഇനി നിങ്ങൾ ഈ കപ്പപ്പഴം കിട്ടുകയാണെങ്കിൽ കളയരുത്, കഴിച്ചോണം.